മകളുടെ കല്യാണവേദിയിൽ മക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി അച്ഛനൊരു തകർപ്പൻ ഡാൻസ് കളിച്ചു. സദസ്സ് അത്ഭുതത്തോടെ കണ്ണടച്ചു തുറക്കും മുൻപേ ഡാൻസ് തീർന്നുവെങ്കിലും സമൂഹ മാധ്യമങ്ങൾ അച്ഛന്റെയും മക്കളുടെയും പ്രകടനം ഏറ്റെടുത്തു. ഒറ്റ ദിവസം കൊണ്ട് പത്ത് ലക്ഷത്തിലധികം പേരാണ് വീഡിയോ കണ്ട് ലൈക്കും ഷെയറും നൽകിയത്. ചെന്ത്രാപ്പിന്നി സ്വദേശി കോറോട്ട് ലാലുവും മക്കളും ചുവടുവെച്ച നൃത്തമാണ് സമൂഹ മാധ്യമങ്ങളിലെ മിന്നും താരങ്ങളാക്കി ഇവരെ മാറ്റിയത്.
നേരത്തെ പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. കല്യാണത്തിന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു അച്ഛൻ കളിക്കണമെന്ന്. കാരണം വർഷങ്ങളായിട്ട് അച്ഛൻ ഡാൻസ് കളിക്കാറില്ല. അച്ഛൻ പണ്ട് കളിക്കുമായിരുന്നു, ബ്രേക്ക് ഡാൻസ് ഒക്കെ കളിക്കുമായിരുന്നു. അപ്പോൾ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായതിന് ശേഷം അച്ഛൻ ഒരു പത്ത് പതിനെട്ട് വർഷത്തോളമായി ഇപ്പോൾ കളിക്കാണ്ടിരിക്കുന്നു. അപ്പോൾ അപ്പോൾ ഇപ്പോൾ എൻ്റെ കല്യാണത്തിന് കളിക്കണമെന്ന് ഞാനും അച്ഛനും അനിയത്തിയും കൂടി കളിക്കണം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ അച്ഛനെ പെട്ടെന്ന് കയറ്റിയതാണ്. ഒരു മാസത്തോളമായി ഞാനും എൻ്റെ ഫ്രണ്ട്സും കസിൻസും കൂടിയിട്ട് പ്രാക്ടീസ് തുടങ്ങിയിട്ട്. അച്ഛൻ്റെ അടുത്ത് ഞാൻ തലേ ദിവസം പറയണ ഇങ്ങനെ ഒരു പാട്ട് ആഡ് ചെയ്തിട്ടുണ്ട് അച്ഛനൊക്കെ വേണ്ടിയിട്ട്, അച്ഛൻ കയറി കളിക്കുന്നു. അങ്ങനെ ഓൺ the സ്പോട്ടിൽ അങ്ങനെ കയറിയതാണ്. അതിലൊരു മെയിൻ സ്റ്റെപ്പ് അച്ഛൻ പണ്ട് കളിച്ചിട്ടുള്ളതുകൊണ്ട് അത് ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവരും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റി. അതും അച്ഛൻ കളിച്ചു അവിടെ. അതുകൊണ്ട് എല്ലാതും ഇങ്ങനെ ഇതായിട്ട് പോയി വൈറലാവുന്ന ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അനിയത്തിയാണ് ഈ വീഡിയോ ഇൻസ്റ്റയിൽ പോസ്റ്റ് പോസ്റ്റ് ചെയ്തത്.
ഇക്കഴിഞ്ഞ എട്ടിനായിരുന്നു എടമുട്ടം ഗാഥ ഓഡിറ്റോറിയത്തിൽ ലാലുവിന്റെ മൂത്ത മകൾ ദേവികയുടെ വിവാഹം. കല്യാണത്തിന് ഒരു മാസം മുൻപേ തന്നെ ദേവികയും ലാലുവിന്റെ ഇളയ മകൾ അനാമികയും സുഹൃത്തുക്കളും ചേർന്ന് ഡാൻസിന്റെ പരിശീലനം തുടങ്ങിയിരുന്നു. ചെറുപ്പത്തിലെ പ്രൊഫഷണൽ ഡാൻസറായിരുന്നു ലാലു. പക്ഷേ നൃത്തവേദികളിൽ നിന്ന് പതിനെട്ട് വർഷമായി അകന്നു നിൽക്കുന്ന അച്ഛനെ കൊണ്ട് വീണ്ടും ഡാൻസ് ചെയ്യിപ്പിക്കണമെന്ന മക്കളുടെ ആഗ്രഹമാണ് വിവാഹദിനത്തിൽ സഫലമായത്. പക്ഷേ ഇക്കാര്യം ലാലുവിനോട് രണ്ടു മക്കളും സൂചിപ്പിച്ചതുമില്ല. വിവാഹ ചടങ്ങുകൾ കഴിഞ്ഞ ഫോട്ടോ സെഷനിടയിലാണ് ഫ്യൂഷൻ ഡാൻസ് അരങ്ങേറിയത്. വേദിക്കരികിൽ മക്കളുടെ നൃത്തം ആസ്വദിച്ചു നിന്നിരുന്ന ലാലുവിനെ നൃത്തത്തിനിടയിൽ ഇളയ മകൾ അനാമിക വേദിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു.
അച്ഛൻ പണ്ടൊക്കെ ഈ പ്രഭുദേവയുടെ മൈക്കിൾ ജാക്സൻ്റെ ഒക്കെ ഡാൻസാണ് ഏറ്റവും കൂടുതൽ കളിച്ചിരുന്നത്. അച്ഛനിപ്പോൾ പറയണത് ഞങ്ങളുടെ അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അച്ഛൻ കളിച്ചതിൽ ഞങ്ങൾക്കറിയാവുന്നത് സ്റ്റെപ്പ് അച്ഛൻ കളിച്ചതിൽ ഓർമ്മയുള്ളത് ഈ പാട്ട് മാത്രമാണ്. ഞങ്ങൾ മുക്കാല അച്ഛനത് ഇഷ്ടമാണ് പ്രഭുദേവൻ്റെ ഈ പാട്ട്. അപ്പോൾ അച്ഛൻ്റെ ആ ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ആ പാട്ടൊന്ന് ആഡ് ചെയ്ത് വെച്ചു. ഞങ്ങൾ അച്ഛൻ കളിക്കും ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല, എന്നാലും ആഡ് ചെയ്ത് വെച്ചു. അച്ഛൻ കയറിയാലോ അങ്ങനെ ഒരു ഹോപ്പിൽ ആഡ് ചെയ്തു. ആ നേരത്തെ അച്ഛനോട് പറയും, തലേ ദിവസമാണ് പറഞ്ഞത് അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു പാട്ട് നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കയറി കളിക്കണം, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിനുള്ള സ്റ്റെപ്പ് കളിച്ചോളാം. അപ്പോൾ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് കളിച്ചോ, ഞാൻ എൻ്റെ സ്റ്റെപ്പ് കളിച്ചോളാം എന്ന് അച്ഛൻ പറഞ്ഞിട്ടാണ് കളിച്ചത്. പക്ഷെ കളിച്ചു വന്നപ്പോൾ അത് ഏകദേശം ഞങ്ങളുടെ എല്ലാവരും സ്റ്റെപ്പ് സിങ്കായി വന്നു.
കാതലൻ സിനിമയിലെ മുക്കാല മുക്കാബുല എന്ന് തുടങ്ങുന്ന ഗാനത്തിന് അങ്ങനെ മക്കളോടൊപ്പം അച്ഛനും തകർത്ത് കളിച്ചു. വേദിയിൽ നിന്നും ഇറങ്ങിയതും അഭിനന്ദനങ്ങളുമായി നിരവധി പേർ ചുറ്റും കൂടി. വിവാഹത്തിന് പ്രിയപ്പെട്ട അച്ഛന് മക്കൾ നൽകിയ സർപ്രൈസ് സമ്മാനം കൂടിയായി അത്.
മക്കളെ അങ്ങനെ പറഞ്ഞെങ്കിലും എനിക്ക് കളിക്കാൻ ആഗ്രഹമില്ല എനിക്ക്. അതിൽ മക്കൾ പറഞ്ഞു ഇങ്ങനെ അച്ഛാ ഒരു പാട്ട് വെച്ചിട്ടുണ്ട് അച്ഛനെ വകയായിട്ട്, അച്ഛൻ അന്ന് കയറിയാൽ മതി, ഇന്ന് നോക്കണ്ട, അന്ന് ഞങ്ങളെ ആ സ്റ്റേജ് പോരെ മാത്രം. ഞാനൊരു പതിനെട്ട് കൊല്ലമായി ഡാൻസ് പരിപാടിയൊക്കെ നിർത്തി. ഞാൻ ഡാൻസ് കയറിയിരുന്നു, ഡാൻസ് കളിച്ചിരുന്ന ആളാണ്, ഡാൻസ് മാസ്റ്റർ ആയിരുന്നു, നല്ലോണം ഡാൻസ് കളിച്ചിരുന്ന ആളാണ്, പല ടീമുകളിലും കളിച്ചിരുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുകൾ വന്ന കാരണം ഞാൻ ഡാൻസൊക്കെ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ചെറുതല്ല, ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് എനിക്ക് പറ്റി. അപ്പോൾ ആ ഡാൻസൊക്കെ വേണ്ടാന്ന് വെച്ച് നിർത്തിയാണ് പതിനെട്ട് കൊല്ലമായി. എന്നിട്ട് പതിനെട്ട് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് ആദ്യമായിട്ടാണ് എൻ്റെ മക്കളെ കൂടെ കളിച്ചത്. മക്കൾ പറയുന്നത് കളിക്കണം, ഇനി കളിക്കണം, അച്ഛൻ കളിക്ക് എന്നൊക്കെ പറയുന്നുണ്ട് പല ആൾക്കാരും. മക്കൾ മാത്രമല്ല പല ആൾക്കാരും ലാലു നീ കളിക്കാന്ന് പറയുന്നേ, നീ കളിച്ച് നിൽക്ക്, എത്രമാത്രം എത്തിക്കോട്ടെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കാനില്ല, ആലോചിക്കാം ഞാൻ നിൽക്കുന്നുണ്ട്. മക്കളെ സന്തോഷം ഞാൻ നിന്നാണ്. പക്ഷെ കാര്യം നമ്മളൊരു വലം കൈ, എൻ്റെ വലം കൈയിനൊരു മോള്, അങ്ങനെ വലം കൈ പോയ കാരണം ഒരു ചെറിയ ടെൻഷനുകൾ വിഷമങ്ങൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു വന്നപ്പോൾ ആ അവർക്കും വിഷമം ഉണ്ടാക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ കളിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
അതിൻ്റെ ഇടയിൽ.
ആ കളി അങ്ങനെ വൈറലായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഭയങ്കര ടെൻഷനാണ് നമുക്ക്. എന്നാലും എൻ്റെ മക്കൾ പറഞ്ഞിട്ട് ഞാൻ കളിച്ചില്ല എന്നുള്ളത് അവർക്ക് ടെൻഷൻ വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ അവരെ കൂടെ ഒന്ന് കളിച്ചെന്നുള്ളൂ.